ദൈവസ്നേഹത്തിന്റെ കരുത്തിൽ പീഡനങ്ങളെ പുഞ്ചിരിയോടെ അതിജീവിച്ച് അഗ്നിശുദ്ധി വരുത്തിയ സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് ഉത്ഥാന തിരുനാളിന്റെ തലേന്ന് എൺപതിന്റെ നിറവ്. എറണാകുളം പാലാരിവട്ടം പി ഒ സിയിൽ ഒരുപറ്റം അൽമായരും വൈദികരും ചേർന്ന് ശനിയാഴ്ച രാവിലെ പിതാവിന് ജന്മദിനാശംസകൾ നേർന്നു. പ്രിയപ്പെട്ടവർക്കൊപ്പം കേക്ക് മുറിച്ച് ആലഞ്ചേരി പിതാവ് സന്തോഷത്തിൽ പങ്കുചേർന്നു. സീറോ മലബാർ സഭ അൽമായ കമ്മീഷൻ മുൻ സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു ആലഞ്ചേരി പിതാവിന് ജന്മദിനാശംസകൾ നേർന്നത്. സാബു ജോസ്, അഡ്വക്കേറ്റ് ചാർലി പോൾ തുടങ്ങിയവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. സീറോ മലബാർ സഭയുടെ മേലധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞെങ്കിലും സേവനപാതകളിൽ കർദിനാൾ വിശ്രമമില്ലാത്ത യാത്രക്കാരനാണ്. വലിയ ആഴ്ചയിലെ പരിപാടികൾ തന്നെ ഇത് അടിവരയിടുന്നു. ഓശാന ഞായർ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ കരുണാപുരം ഇടവകയിലായിരുന്നു. പെസഹ ഇടുക്കി തങ്കമണിയിലും ദുഃഖവെള്ളി കറുകുറ്റി മിണ്ടാമഠത്തിൽ, ഈസ്റ്റർ തിരുവനന്തപുരം ലൂർദ് പള്ളിയിൽ. ഒരാഴ്ച നാല് ജില്ലകളിൽ നാല് രൂപതകളിൽ. ഇതിനിടയിലാണ് പിറന്നാൾ. ഒരു വ്യാഴവട്ടക്കാലം സീറോ മലബാർ സഭയെ ധീരമായി നയിച്ച ശ്രേഷ്ഠ ഇടയൻ, സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി സിനഡ് തിരഞ്ഞെടുത്ത മേജർ ആർച്ച് ബിഷപ്പാണ് കർദിനാൾ മാർ ആലഞ്ചേരി. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തിനാലിന് സിനഡ് അദ്ദേഹത്തെ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുത്തു. മെയ് ഇരുപത്തിയാറിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തെരഞ്ഞെടുപ്പ് സ്ഥിരീകരിച്ചു. മാർ ആലഞ്ചേരി മേജർ ആർച്ച് ബിഷപ്പായി സഭയെ നയിച്ച കാലത്ത് സീറോ മലബാർ സഭ ആഗോള രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സഭയുടെ അജപാലന വിസ്തൃതി വിപുലീകരിച്ചതും വിദേശത്തടക്കം പ്രവാസികൾക്കായി പുതിയ രൂപതകൾ സ്ഥാപിച്ചതും മുഖ്യ നേട്ടങ്ങളാണ്. സീറോ മലബാർ സിനഡിന് വിവിധ കമ്മീഷനുകൾക്ക് രൂപം നൽകി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും കർദിനാൾ ആലഞ്ചേരിക്ക് കഴിഞ്ഞു. മാർത്തോമാ ശ്ലീഹായുടെ ഇന്ത്യൻ പ്രേഷിതത്വത്തെ സംബന്ധിച്ച ചരിത്ര ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നൽകിയതും മാർ ആലഞ്ചേരിയുടെ നേതൃത്വത്തിലുള്ള സിനഡൽ സംവിധാനമാണ്. ആരാധനാക്രമരംഗത്ത് ഏകീകൃത കുർബാനയർപ്പണവും നവീകരിച്ച യാമപ്രാർത്ഥനകളും പുതിയ പ്രഘോഷണ ഗ്രന്ഥങ്ങളും രൂപം കൊണ്ടത് ഇക്കാലത്താണ്. സർവോപരി സീറോ മലബാർ സഭയുടെ ചരിത്ര ദൈവശാസ്ത്ര ആരാധനാക്രമത്തിൽ അധിഷ്ഠിതമായ ഒരു സഭാവബോധം ഉൾക്കൊണ്ടുള്ള അജപാലന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് ചങ്ങനാശ്ശേരി തുരുത്തിയിലാണ് ജനനം. സെന്റ് ബെർക്ക്മാൻസ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ആലുവ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ പതിനെട്ടിന് പൗരോഹിത്യം സ്വീകരിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത മതബോധന ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കെ സി ബി സി മതബോധന കമ്മീഷന്റെ സെക്രട്ടറിയായി മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ചു. തുടർന്ന് പാരീസിലെ സോർബോൺ സർവകലാശാലയിൽ നിന്ന് ബൈബിൾ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മതബോധന ശാസ്ത്രത്തിൽ വൈദഗ്ധ്യം നേടുകയും ചെയ്തു.
ഇന്ത്യയിൽ മടങ്ങിയെത്തി പി ഒ സി ഡയറക്ടറായും K C B C deputy സെക്രട്ടറിയായും വടവാതൂരിലെ saint Thomas apostolic സെമിനാരിയിൽ പ്രൊഫസറായും സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രോട്ടോ സിഞ്ചല്ലൂസായി ശുശ്രൂഷ നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പതിനൊന്നിന് തക്കല രൂപത സ്ഥാപിച്ചപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ പ്രഥമ മെത്രാനായി നിയമിച്ചു. സീറോ മലബാർ സഭയുടെ ബിഷപ്പുമാരുടെ സിനഡിന്റെ സെക്രട്ടറിയായും സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ വിശ്വാസ പരിശീലന കമ്മീഷന്റെയും C B C I laity കമ്മീഷന്റെയും ചെയർമാനായും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനെട്ടിലെ കൺസിസ്റ്ററിയിലാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ മാർ ജോർജ് ആലഞ്ചേരിയെ കർദിനാളായി ഉയർത്തിയത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത കോൺക്ലേവിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. Zero Malabar major arch bishop സ്ഥാനത്ത് നിന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സമർപ്പിച്ച രാജി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഏഴിന് ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചു. ഇപ്പോൾ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ് മാർ ആലഞ്ചേരി.